കഴിഞ്ഞ 10 വർഷം സംസ്ഥാനത്തിന് വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര പുരോഗതി കൈവരിക്കാനായെന്നും ഇന്ത്യയിൽ ഏറ്റവും മികച്ച സർക്കാർ വിദ്യാലയങ്ങൾ കേരളത്തിലാണുള്ളതെന്നും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh.
പ്രകാരം ഭർത്താവിന്റെ പ്രകാരം ഭർത്താവിന്റെ വാക്കു കേട്ടിട്ടാനന്തരം പ്രകാരം ഭർത്താവിന്റെ വാക്കു കേട്ടിട്ടാനന്തരം.
ചാലിശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിലെ പുതിയ കെട്ടിട ഉദ്ഘാടനവും സ്കൂൾ 100-ാം വാർഷിക പ്രഖ്യാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി MB Rajesh.
സംസ്ഥാന സർക്കാരിന്റെ ഒരു മുൻഗണനയാണ്. കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ ഗണ്യമായ പൊതുമുതൽ മുടക്കുകൊണ്ടാണ് സർക്കാർ വിദ്യാലയങ്ങളെല്ലാം ഇന്ന് അതിശയിപ്പിക്കുന്ന സൗകര്യങ്ങളുള്ളവയായി മാറിയത്. ഇപ്പോ പല സ്കൂളുകളും ഉദ്ഘാടനം ചെയ്യാൻ പോയ അനുഭവമുണ്ട്. ഇപ്പോൾ കൊച്ചിയിലൊരു സ്കൂൾ ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞു, സാർ നമുക്ക് മുകളിലേക്ക് പോവാം. ഞാൻ കോണിപ്പടി അന്വേഷിക്കുമ്പോൾ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞു, ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിൽ പോകാം എന്നാണ്. അങ്ങനെയുള്ള സ്കൂളുകൾ ഉൾപ്പെടെ കേരളത്തിൽ ഇന്ന് വന്നു കഴിഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്ലാസ് മുറികൾ ഹൈടെക്കായി മാറിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് കണക്ഷനുള്ള വിദ്യാലയങ്ങൾ കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങളിൽ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കുന്നത് കേരളത്തിലാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ 8 വർഷമായി തുടർച്ചയായി സ്കൂൾ പഠന നിലവാര സൂചികയിൽ സ്കൂൾ ക്വാളിറ്റി ഇൻഡെക്സിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനവും കേരളമാണ്. അതിന് കഴിഞ്ഞത് സർക്കാർ വിദ്യാലയങ്ങളിൽ സർക്കാർ നടത്തിയ ഈ വലിയ മുതൽമുടക്കാണ്. അതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? വലിയ ഫീസ് കൊടുത്ത് മക്കളെ അൺഎയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കാൻ കഴിയാത്ത സാധാരണ മനുഷ്യരുടെ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കിട്ടുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത.
അതുകൊണ്ട് നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ നിന്ന് മിടുക്കരായ മിടുമിടുക്കരായ കുട്ടികൾ ഉയർന്നു വരികയാണ്.
തൃത്താല മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷം 48 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിവിധ പദ്ധതികൾ നടപ്പാക്കിയെന്നും മന്ത്രി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അനുവദിച്ച 1.2 കോടി രൂപ ചെലവഴിച്ചാണ് ചാലിശ്ശേരി ഗവൺമെന്റ് LP school കെട്ടിടം നിർമ്മിച്ചത്. രണ്ട് നിലകളിലായി എട്ട് ക്ലാസ് മുറികളാണ് കെട്ടിടത്തിലുള്ളത്. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റംല ബീരാൻകുട്ടി അധ്യക്ഷയായി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PR Kunjunni മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ TK Sudheesh Kumar, TK Sunilkumar, block panchayat അംഗങ്ങളായ ഹുസൈൻ പുളിയഞ്ഞാലിൽ, TK അഖില, പഞ്ചായത്ത് അംഗങ്ങളായ ആനി വിനു, സിജി ബാബു, AEO K Prasad, BPC P Devaraj, GHSS principal doctor Shejeena Shukkur, പ്രധാന അധ്യാപകൻ E Balakrishnan, PTA president VS Sivadas തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.